ജോസഫ് ഗമ്പാവിന്റെ കാര്യം അത്ര സ്ട്രെസ് ചെയ്ത് പറയാനുള്ള കാര്യം, സെർജിയോ കാസ്റ്റലുമായിട്ടും ജോസഫ് ഗമ്പാവിന് നല്ല അറിവുണ്ട്. സോ അതിനൊരു പോസിബിലിറ്റി നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ആര് ബ്ലാസ്റ്റേഴ്സിന് പുറത്തേക്ക് പോകും എന്നുള്ള ചോദ്യത്തിന് അധികം നമ്മൾ ചിന്തിക്കുകയൊന്നും വേണ്ട, ക്വാമി പെപ്ര പോകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ക്വാമി പെപ്രയുടെ ഏജന്റും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസും വളരെ നേരത്തെ നടന്ന ചർച്ചകൾ ഒരു സ്മൂത്തായിട്ട് പോകുന്നില്ല. അദ്ദേഹം മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ പരിഗണിക്കും എന്നാണ് അറിയുന്നത്. പെപ്ര എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനോടില്ല, ഒപ്പം തുടരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഹെസസ് ജിമിനസ് ക്വാളിറ്റി ഉണ്ട്, പുള്ളി അത് പ്രൂവ് ചെയ്യുകയും ചെയ്തതാണ്. പുള്ളി നമ്മളോടൊപ്പം തുടരുന്നത് നമുക്ക് എന്തുകൊണ്ടും ഗുണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനോടൊപ്പം തന്നെ ഹെസസ് ജിമിനസിനോടൊപ്പം തന്നെ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ സ്ട്രൈക്കറും കൂടി ചേർന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ലീത്തൽ അറ്റാക്കിംഗ് വെപ്പൺ തന്നെയാണ് നമ്മളുടെ സെർജിയോ കാസ്റ്റൽ എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും യാതൊരു സംശയം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ആകെയുള്ളൊരു കൺസേൺ, ചില ആളുകൾ പറയുന്നുണ്ട് പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പുള്ളിക്ക് ഒരു ഗോളേ ഉള്ളൂ. പക്ഷേ പുള്ളി മലാഗയ്ക്ക് വേണ്ടിയാണ് പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചത്. ഫുൾ ടൈം കളിച്ചിട്ടെന്നുള്ള ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആയി വരുന്നേ ഉള്ളായിരുന്നു. വീണ്ടും അദ്ദേഹം ഒരു ഇഞ്ചുറിക്ക് ഇടപെട്ട് പോവുകയായിരുന്നു. പക്ഷേ പ്യുവർ പ്രൊഫഷണലിസം ആണ്. ഇഞ്ചുറി ആയിരുന്ന സമയത്ത് അദ്ദേഹം സാലറി വാങ്ങിക്കാതെ ക്ലബിന് തിരിച്ചു കൊടുക്കുന്ന ഒരു പ്യുവർ പ്രൊഫഷണലിസം കാണിച്ചിട്ടുള്ള താരമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മാനേജ്മെന്റിന് പുള്ളിയെ വല്ലാതെ അങ്ങ് പിടിച്ചിട്ടുണ്ടായിരിക്കും. കൊടുക്കുന്ന പൈസയ്ക്ക് പണിയെടുക്കണം എന്നുള്ള ചിന്ത അയാൾക്കുണ്ട്. സോ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇഞ്ചുറി പോൺ പ്ലെയർ എന്ന് പറയുന്ന ഒരു സാധനം മാറ്റി നിർത്തി കഴിഞ്ഞാൽ സെറ്റാണ്. ഇപ്പോൾ ദിമിത്രിയസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴും പുള്ളിയുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആയിരുന്നു. അത്ര ഏജ് ഒന്നുമില്ല, മുപ്പത് വയസ്സായിട്ടുള്ളൂ നമ്മളുടെ സെർജിയോ കാസ്റ്റലിന്. സോ ഹെസസ് ജിമിനസിനോടൊപ്പം സ്ട്രൈക്കിംഗ് സോൺ അടക്കി ഭരിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. പെപ്ര ടെക്നിക്കലി അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ സെർജിയോ കാസ്റ്റലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ടെക്നിക്കലി ബെസ്റ്റാണ്, അഗ്രസീവ് ആണ്, ഒരു അർദ്ധാവസരങ്ങളെ പോലും ഗോളാക്കാൻ കപ്പാസിറ്റിയുള്ള ചാർജിങ് എഫിഷ്യൻസി ഉള്ള മനുഷ്യനാണ്. സോ ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും പെപ്രയ്ക്ക് പകരം പുള്ളി വരുന്നത് നല്ലതാണ്. പെപ്ര തന്നെ പോവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു സെർജിയോ കാസ്റ്റൽ വരുമ്പോൾ.